നമസ്കാരം. IPL-ൽ അഭിമാന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസ് താരം kl rahul. കഴിഞ്ഞ ദിവസം മാസ് ബീജിമോടെ തന്നെ kl രാഹുലിന്റെ ചിത്രങ്ങൾ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വേഗത്തിൽ 5000 റൺസ് എന്ന നാഴികക്കല്ല് തികയ്ക്കുന്ന ബാറ്റ്സ്മാനായി രാഹുൽ മാറുകയായിരുന്നു. ലക്നൌവിലെ ഭാരത് രത്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഏകാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഡൽഹി ക്യാപിറ്റൽസും ലക്നൌ സൂപ്പർ ജയന്റ്സും തമ്മിൽ നടന്ന മത്സരത്തിലാണ് രാഹുൽ ഈ നേട്ടം കൈവരിച്ചത്. 130 ഇന്നിംഗ്സുകളിൽ നിന്നാണ് രാഹുൽ 5000 റൺസ് തികച്ചത്. 2020-ൽ ഡേവിഡ് വാർണർ സ്വന്തമാക്കിയ റെക്കോർഡാണ് രാഹുലിന് മുന്നിൽ വഴിമാറിയത്. 135 ഇന്നിംഗ്സുകളിൽ നിന്നാണ് വാർണർ 5000 റൺസ് തികച്ചിരുന്നത്. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിനിടയിലായിരുന്നു വാർണർ ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ബാംഗ്ലൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വേണ്ടി 157-ാം ഇന്നിംഗ്സിൽ 5000 റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് പട്ടികയിൽ മൂന്നാമത്. AB de Villiers, Shikhar Dhawan എന്നിവരാണ് യഥാക്രമം 4ഉം 5ഉം സ്ഥാനങ്ങളിലുള്ളത്. IPL ചരിത്രത്തിൽ തന്നെ 5000 റൺസ് നേടുന്ന എട്ടാമത്തെ ബാറ്റ്സ്മാനാണ് രാഹുൽ. Virat Kohli, Rohit Sharma, Shikhar Dhawan, David Warner, Suresh Raina, MS Dhoni, AB de Villiers എന്നിവരാണ് 5000 റൺസ് ക്ലബിലുള്ള മറ്റ് ബാറ്റർമാർ. IPL-ൽ ഡൽഹി ക്യാപിറ്റൽസ് താരം kl രാഹുലിന്റെയും ലക്നൌ സൂപ്പർ ജയന്റ്സ് ഉടമ സഞ്ജീവ് ഗോയങ്കയുടെയും ദൃശ്യങ്ങൾ വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ തരംഗമാണ്. ഇത്തവണ ലക്നൌവും ഡൽഹിയും തമ്മിലുള്ള മത്സരശേഷം ഗോയങ്കയുടെ മുഖത്ത് നോക്കാതെ ഹസ്തദാനം നൽകി അതിവേഗം നടന്നു നീങ്ങുന്ന രാഹുലിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. IPL കഴിഞ്ഞ സീസണിൽ പിന്നാലെ അന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് നായകനായിരുന്നു kl രാഹുലിന് ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയും തമ്മിലുണ്ടായ തർക്കം തന്നെയാണ് പുതിയ ദൃശ്യങ്ങളുടെ പ്രചാരണത്തിലുള്ളതെന്നും പിന്നിലുള്ള കാരണത്തിൽ പറയുന്നു. കഴിഞ്ഞ സീസണിൽ ലക്നൌ ക്യാപ്റ്റനായിരുന്ന kl രാഹുലിന് സഞ്ജീവ് ഗോയങ്കയിൽ നിന്നും പരസ്യമായി ശകാരവും അപമാനവും നേരിടേണ്ടി വന്നിരുന്നത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ലക്നൌ ദയനീയ പരാജയം വഴങ്ങിയതിനു പിന്നാലെയായിരുന്നു സംഭവം. മത്സരശേഷം ഗ്രൗണ്ടിലെത്തി പരസ്യമായി തന്നെ ശകാരിക്കുന്ന ഗോയങ്കയുടെ കാര്യമായി പ്രതികരിക്കാതെ വിളറിയ മുഖവുമായി നിൽക്കുന്ന രാഹുലിന്റെ ദൃശ്യങ്ങൾ ആരാധകരെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ 2025-ലെ IPL താരത്തിലെ മുൻപായി രാഹുൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനോട് വിട്ടിരുന്നു. 14 കോടി രൂപയ്ക്ക് kl rahul Delhi ക്യാപിറ്റൽസിലും എത്തി. സീസണിൽ ഡൽഹിയും ലക്നൌവും ആദ്യ റൗണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ രാഹുൽ ഡൽഹി നിരയിൽ കളിച്ചിരുന്നില്ല. ആദ്യ കുഞ്ഞിന്റെ പിറവിയെ തുടർന്ന് തന്നെയാണ് രാഹുൽ അന്ന് കളിക്കാതിരുന്നത്.